Just one line, which is that age is not lost youth എന്നുള്ളത്. Age is not lost youth എന്നുള്ളത് മാത്രം ഓർത്താൽ ഒരു പക്ഷേ ഓരോ പ്രായത്തിനും അതിൻ്റേതായിട്ടുള്ള ആ ഋതുവിൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള വർണ്ണങ്ങൾ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. അതിന് നമുക്കെല്ലാവർക്കും ഒത്തൊരു
ഈ രാ- രാജഭരണകാലത്ത് ഈ രാജാവ് മരിക്കുമ്പോഴാണ് നാട് നീങ്ങുന്നത്. അതിപ്പോൾ ആ, നമ്മളിപ്പോൾ ഡെമോക്രസിയുടെ കാലം വന്നപ്പോൾ ഈ ഒരു ജെറിറ്റോക്രസിയെ നമ്മൾ പ്രോത്സാഹിപ്പിക്കാവുന്നതാണോ, അതല്ലെങ്കിൽ ഒരു എന്താണ് അധികാരത്തിലിരിക്കുന്നവർക്ക് എഴുപത്തഞ്ച് വയസ്സെങ്കിലും ഒരു ലിമിറ്റേഷൻ ഉണ്ടാക്കണോ എന്നുള്ളൊരു ചോദ്യമാണ് ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം അങ്ങനെ ചോദ്യം ചോദ്യം തോന്നുന്നു.
തീർച്ചയായിട്ടും that's definitely an aspect that we need to work on as to you know how to connect with the younger generation, and you know because they are going to face the same problem you know as they grow old as well. So it's imperative that we make you know aging more attractive, <laughs> not in terms of appearance, but in terms of experience. You know, it's it should be an experience that one looks forward to. So if it has to be something that one looks forward to, then you know they should look forward to people who are aging also, right? So it's it's all interconnected in that sense. So definitely agree with you. So, yes, yes. അത് വളരെ യാന്ത്രികമായിട്ടുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മൾ മാറുന്നതിന്റെ ഒരു ഒരു പ്രതിഫലനം കൂടിയാണത് ശരിക്കും. ഇപ്പൊ യന്ത്രങ്ങളുമായി നമ്മൾ അത്രയധികം സമയം ചെലവഴിക്കുമ്പോൾ, അതിപ്പോ ജെൻസീനെ കുറിച്ച് മാത്രമല്ല, നമ്മളെല്ലാരെ കുറിച്ചും കൂടിയാണ് ഞാൻ പറയുന്നത്. യന്ത്രങ്ങളുമായിട്ട് നമ്മൾ അത്രയധികം സമയം ചെലവഴിക്കുമ്പോൾ നമ്മുടെ മനസ്സും പലപ്പോഴും യാന്ത്രികമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു യാന്ത്രികമായിട്ട് മാറുന്നതിന്റെ ഒരു ഒരു അഡ്വേഴ്സ് എഫക്റ്റും കൂടിയാണ് താങ്കളീ പറഞ്ഞത്. ഓക്കെ. ഈ ഈ പറയുന്ന മറ്റാവലാതികളെ എങ്ങനെയാണ് തരണം ചെയ്യേണ്ടത് എന്നുള്ളത് ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഒറ്റയ്ക്ക് ആലോചിച്ച് തീരുമാനിക്കുന്നതിനേക്കാളും ഒരു സമൂഹം എന്നുള്ള നിലയിൽ നമുക്ക് ആ പ്രായത്തിനെ കുറച്ചുകൂടി ആകർഷണീയമാക്കുക എന്നുള്ളതാണ് സ്ഥായിയായിട്ടുള്ള ആ, ഒരു ഒരു പരിഹാരവും നമ്മുടെ ഒരു ഉത്തരവാദിത്വവും എന്നാണ് ഞാൻ കരുതുന്നത്. Yeah, uh, definitely. Um, I think uh, a couple of the glimpses of policy making I uh, had mentioned to you, and we will definitely move forward in the dir- in that direction in the government. Um, you know, currently the portfolios in which I am working actually doesn't have much to do with uh, you know senior citizens as such, but definitely in Department of Culture that I'm dealing with, we are trying to incorporate a lot more for um, you know the welfare of um, artists, um, especially aged artists. So that's one aspect that I'm directly intervening, but definitely in the future, I'm certain, you know, there will be more chances for me to intervene at the policy level. So thank you. <laughs> ഒരൊറ്റ വാചകം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഉപസംഹരിക്കാം. അതിനുശേഷം ഒരു അഞ്ചു മിനിറ്റോ പത്ത് മിനിറ്റോ ചോദ്യങ്ങൾക്ക് ഉണ്ടാകുമെന്ന് ഞാൻ കരുതുകയാണ്. Just one line, which is that age is not lost youth എന്നുള്ളത്. Age is not lost youth എന്നുള്ളത് മാത്രം ഓർത്താൽ ഒരു പക്ഷേ ഓരോ പ്രായത്തിനും അതിൻ്റേതായിട്ടുള്ള ആ ഋതുവിൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള വർണ്ണങ്ങൾ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. അതിന് നമുക്കെല്ലാവർക്കും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാം, ആഘോഷിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.